ഈ കൊടും വേനൽക്കാലത്തും മഞ്ഞു പെയ്യുന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്. അങ്ങ് തെക്കൻ കേരളത്തിന് അടുത്ത് കർണാടകയിലെ kudagu ജില്ലയിലെ വീരാജ്പേട്ടയിൽ നിന്ന് 35 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് പഞ്ചവല്ലി എന്ന അതിമനോഹരമായ ഈ ഗ്രാമത്തിലേക്കെത്താം. വീരാജ്പേട്ട മുതൽ അങ്ങ് മൈസൂർ നെഞ്ചങ്കോട് വരെ നീണ്ടുകിടക്കുന്ന വിശാലമായ കൃഷിപ്പാടങ്ങളും ഗ്രാമീണ കാഴ്ചകളും കണ്ടുകൊണ്ട് നമുക്കീ യാത്ര തുടങ്ങാം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. Kannur ജില്ലയിലെ തലശ്ശേരിയിൽ നിന്നാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ യാത്ര ഞങ്ങൾ പോകുന്നത് കർണാടകയുടെ സ്വന്തം KSRTC ബസ്സിലാണ്. എല്ലാ ദിവസവും രാവിലെ 6:30-ന് തലശ്ശേരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ബസ് വീരാജ്പേട്ട്, ഗോണിക്കോപ്പാൽ, പഞ്ചവള്ളി വഴി മൈസൂരിലേക്കാണ് അവസാനം എത്തിച്ചേരുന്നത്. രാവിലെ 11 മണിക്ക് പഞ്ചവള്ളിയിലും ഉച്ചക്ക് 1:30-നും ആണ് ബസ് മൈസൂരിലേക്ക് എത്തുന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇരിട്ടി മാങ്കൂട്ടം ചുരത്തിലാണ് ഉള്ളത്. നമ്മുടെ താമരശ്ശേരി പേരിയ ചുരത്തിൻ്റെ അത്ര അപകടകാരിയൊന്നുമല്ലെങ്കിലും വളവും ചെരിവും എല്ലാമായി ചെറിയൊരു അപകടകാരിയാണെന്ന് തന്നെ പറയാം. അങ്ങനെ ദീർഘനേരത്തെ യാത്രകൾക്ക് ഒടുവിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മുടെ ബസ് ഒരു ഹോട്ടലിന് അരികിൽ സൈഡാക്കി. എന്നാൽ പിന്നെ ഒരു ചായ കുടിക്കാം എന്ന് കരുതി ഞങ്ങളും ബസ്സിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളിപ്പോൾ വീരാജ്പേട്ടിൽ നിന്ന് അല്പം പിന്നിലായി തത്തമത്തി എന്ന ഗ്രാമത്തിലാണ് ഉള്ളത്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ നാല് ഭാഗങ്ങളും അതിമനോഹരമാണ്. ഇതിൻ്റെ പിന്നിലായി വളരെ ശാന്തമായി കബനി നദിയും ഒഴുകുന്നുണ്ട്. കുറേ പേരൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങുകയും ഫോട്ടോഷൂട്ട് നടത്തുകയുമെല്ലാം ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ ബസ്സിന് പോവാൻ സമയമായതുകൊണ്ട് അടുത്ത സ്പോട്ട് പിടിക്കാം എന്ന് മനസ്സിൽ കരുതി ഞങ്ങൾ ബസ്സിൽ കയറി വീണ്ടും യാത്ര തുടങ്ങി. ഇതാണ് വീരാജ്പേട്ട് ടൗൺ. ടൗൺ കാണുമ്പോൾ അത്ര വലിയൊരു ടൗണായിട്ടൊന്നും തോന്നുകയില്ലെങ്കിലും kudagu ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണങ്ങളിൽ ഒന്നാണ് വീരാജ്പേട്ട്.
കർണാടക സംസ്ഥാനത്തിലെ ഒരു ജില്ലയാണ് കുടക്. കുടകെന്നും കൂർഗ് എന്ന പേരിലും ആണ് ഇവിടം അറിയപ്പെടുന്നത്. തെക്ക് പടിഞ്ഞാറ് കർണാടകയിൽ പശ്ചിമഘട്ടത്തിൽ 4100 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് കുടക് ജില്ല വ്യാപിച്ചു കിടക്കുന്നത്. മടിക്കേരി, വീരാജ്പേട്ട്, സോംബാർപേട്ട് എന്നിങ്ങനെ 3 താലൂക്കുകളും മടിക്കേരി, വീരാജ്പേട്ട് എന്നിങ്ങനെ 2 നിയമസഭാ മണ്ഡലങ്ങളും ചേർന്നതാണ് കുടക് ജില്ല. ടൗൺ പിന്നിട്ട് അല്പദൂരം മുന്നോട്ട് പോയാൽ പിന്നെ കുറേ ദൂരം കുടകിൻ്റെ സ്വന്തം കാപ്പിത്തോട്ടത്തിൻ്റെ ഇടയിലൂടെയാണ് ബസ് പോകുന്നത്. കുടകിൻ്റെ കാപ്പിയും തേയിലയുമെല്ലാം ലോകപ്രശസ്തമാണെന്ന് മുൻപ് എവിടെയൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കൂടാതെ ജനുവരി മാർച്ച് മാസത്തിലാണ് നിങ്ങൾ ഇവിടം സന്ദർശിക്കുന്നതെങ്കിൽ കിലോമീറ്ററുകളോളം പൂത്തു നിൽക്കുന്ന കാപ്പിത്തോട്ടവും നിരവധി കോഫി ഫാക്ടറികളും സന്ദർശിക്കാവുന്നതാണ്. ഇനി ഇവിടെ മുതൽ അങ്ങോട്ട് കാട് തുടരുകയാണ്. ഈ കാടിൻ്റെ പേര് അള്ളൂര് ഫോറസ്റ്റ് എന്നാണ്. അള്ളൂർ എന്നത് ഒരു പ്രാദേശികമായിട്ടുള്ള പേര് മാത്രമാണ്. കർണാടകയിലെ കാമരാജ് നഗർ മുതൽ ഇങ്ങ് കുടക് വരെ നീണ്ടുകിടക്കുന്ന നാഗർഹോളെ നാഷണൽ പാർക്കിൻ്റെ ഭാഗമാണ് ഈ വനമേഖലയും. സമയം ഏകദേശം 11 മണി കഴിഞ്ഞതുകൊണ്ടാവാം കാട്ടിലൊന്നും ഒരു മൃഗത്തെ പോലും കാണാത്തത്. സാധാരണ ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ റോഡിൻ്റെ അരികിലായി പുള്ളിമാനെയെങ്കിലും പതിവായിട്ട് കാണായിരുന്നു. എന്നാൽ ഇന്ന് ഒരു പുള്ളിമാനെ പോലും കാണാനില്ല. ഈ വേനൽക്കാലത്തും കാട് ഉണങ്ങാതെ നല്ല പച്ചപ്പായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇന്നലെയും ഇവിടെ മഴ പെയ്തിട്ടുണ്ടെന്നാണ് ബസ്സിൽ നിന്നും പലരും പറഞ്ഞു കേട്ടത്. കർണാടകയിലെ കൂർഗ്, മൈസൂർ ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു ദേശീയ ഉദ്യാനമാണ് Nagarhole national park. Nagarhole national park എന്നും രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് എന്നും ആണ് ഈ വനമേഖല അറിയപ്പെടുന്നത്. നാഗ എന്ന പദത്തിൽ നിന്നാണ് ഈ പാർക്കിന് നാഗർഹോളെ എന്ന പേര് ലഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. നാഗ എന്നാൽ പാമ്പെന്നും അരുവികളെ സൂചിപ്പിക്കുന്ന ദ്വാരം എന്നും ആണ് ഇതിൻ്റെ അർത്ഥം.
600 ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ വനമേഖല ഒരു സമ്പന്നമായ വനപ്രദേശമാണെന്ന് പറയാം. ഇതിൻ്റെ ഉൾവനത്തിലായിട്ട് ചെറിയ ചെറിയ അരുവികൾ, കുന്നുകൾ, താഴ്വരകൾ, വെള്ളച്ചാട്ടങ്ങൾ, കൂടാതെ ബംഗാൾ കടുവ, ആന, പുലി, കാട്ടി, കരടി, ചിതൽ, മാനുകൾ എന്നിവയൊക്കെ കാണാൻ സാധിക്കും. മൈസൂർ രാജ്യത്തിൻ്റെ മുൻ ഭരണാധികാരികളായ വേടയാർ രാജാക്കന്മാരുടെ ഒരു പ്രത്യേക വേട്ടയാടൽ കേന്ദ്രമായിരുന്നു അന്ന് ഈ പാർക്ക്. പിന്നീട് 1955 ഇതൊരു വന്യജീവി സങ്കേതമായി സ്ഥാപിക്കപ്പെടുകയും ഈ വനമേഖലയുടെ വിസ്തീർണം 643.39 ചതുരശ്ര കിലോമീറ്ററായി വർദ്ധിപ്പിക്കുകയും 1988 ഇതൊരു ദേശീയ ഉദ്യാനമായി ഉയർത്തപ്പെടുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം 1999 ഈ വനമേഖല ഇന്ത്യയിലെ 37-ാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള ഈ വനമേഖലയിൽ ഈട്ടി, തേക്ക്, നാന്നി തുടങ്ങിയ വൃക്ഷങ്ങളുടെ കലവറ കൂടിയാണ് ഇവിടമെന്ന് പറയാം. അങ്ങനെ ദീർഘനേരത്തെ യാത്രകൾക്കൊടുവിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനമായ പഞ്ചവള്ളി ഗ്രാമത്തിൽ എത്തി. ശരിക്കും ഇവിടെ പഞ്ചവള്ളിയെന്നും പഞ്ചഹള്ളി എന്ന പേരിലുമൊക്കെയാണ് അറിയപ്പെടുന്നത്. പ്രശസ്ത കന്നഡ സിനിമയായ കാന്താര റിലീസ് ചെയ്തതിനു ശേഷം കാന്താരയിലെ പഞ്ചുരുളി എന്ന പേരും ഈ ഗ്രാമത്തിൻ്റെ കഥയും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അത്തരം കഥകളിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അറിയില്ല. കുടകിലെ മറ്റു ടൗണുകളെ അപേക്ഷിച്ച് പഞ്ചവള്ളി വലിയൊരു ടൗൺ തന്നെയാണെന്ന് പറയാം. ഈ ടൗണിന് നാല് ഭാഗവും വിശാലമായ കൃഷിപ്പാടങ്ങളാണ്. ചോളം, തെന, കടുക്, തക്കാളി, ഉള്ളി, പച്ചമുളക് എന്നിവയൊക്കെയാണ് ഇവിടെ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. ടൗണിന് പിന്നിലായി നിരവധി വീടുകളും കാണാം. ഇതിൽ ഭൂരിഭാഗം വീടുകളും മലയാളികളുടെ വീടുകളാണ്. മലയാളികളിൽ കൂടുതൽ പേരും വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ കുടിയേറി താമസിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം പേരും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്.
ഇനി നമുക്ക് അല്പം പഞ്ചവള്ളി ടൗണിലൂടെ മുന്നോട്ട് നടക്കാം. ടൗണിൽ നിന്ന് അല്പം മാറി പെരിയപട്ടണം റോഡിലേക്ക് സഞ്ചരിച്ചാൽ ചെറിയൊരു അരുവിയുടെ അടുത്തേക്കാണ് എത്തുന്നത്. ഈ ചെറു അരുവികളെല്ലാം കൂടിച്ചേർന്ന് അവസാനം കർണാടകയിലെ കബനി നദിയിലേക്കാണ് എത്തിച്ചേരുന്നത്. മിക്ക വൈകുന്നേരങ്ങളിലും ഇവിടെ വലിയ തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. എന്നാൽ ഇന്നിവിടെ ആരും തന്നെ ഇല്ലെന്ന് പറയാം. ഇനി ഇവിടെ നിന്ന് അല്പദൂരം മുന്നോട്ട് നടന്നാൽ വലിയൊരു കുളത്തിനരികിലേക്കാണ് എത്തുന്നത്. പഞ്ചവള്ളി ടൗണിന് മുൻവശത്തായിട്ടാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. മുന്നോട്ടുള്ള യാത്രയിൽ വഴിയോര കാഴ്ചകൾ അതിമനോഹരമാണ്. നിറയെ പശുക്കളും പശുക്കളെ മേയ്ക്കുന്ന കർഷകരും വൈകുന്നേരങ്ങളിലെ സ്ഥിരം ഇരുത്തക്കാരും മീൻപിടുത്തക്കാരും അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ പഴയ നാട്ടിൻപുറത്തെ ഗ്രാമഭംഗി ഫീൽ ചെയ്യുന്ന ഇടമാണ് ഇവിടെ എന്ന് പറയാം. ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ചരിത്രപ്രധാനമായ ഒരു കുളമാണ് ഇതെന്ന് പറയാം. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ പടുകൂറ്റം മാർബിൾ പാറയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആ മാർബിൾ പാറ ഖനനം ചെയ്താണ് ഈ കാണുന്ന രീതിയിൽ ആയത്. ഒരു മീൻ ചൂണ്ടയിൽ കെണിയുന്നത് ഷൂട്ട് ചെയ്യാനുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങൾ. എന്തായാലും കാത്തിരിപ്പ് വെറുതെയായെന്ന് പറയാം. എന്തോ ഞങ്ങൾ വന്നത് കൊണ്ടാവാം ചിലപ്പോൾ ഇവർക്ക് മീനൊന്നും കിട്ടാത്തത്. ഈ ചാക്കിൽ കാണുന്നത് ചെറിയ സമയം കൊണ്ട് ഇവർ പിടിച്ച മത്സ്യങ്ങളാണ്. നമ്മുടെ നാട്ടിലെല്ലാം കാണുന്ന കട്ട്ള എന്ന ഒരുതരം മീനുകളാണ് ഇത്. അങ്ങനെ അവസാനത്തെ ആളും ഇവിടെ നിന്ന് സ്ഥലം വിട്ടതിന് ശേഷം പ്രത്യേകിച്ച് ഇന്നിനി മറ്റ് കാഴ്ചകൾ ഒന്നും തന്നെ കാണാൻ ഇല്ലാത്തത് കൊണ്ടും ഞങ്ങൾ റൂമിലേക്ക് മടങ്ങുകയാണ്. ഇപ്പോൾ സമയം രാവിലെ 9 മണി. അങ്ങനെ സെക്കൻഡ് ഡേ രാവിലെ തന്നെ റൂം വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ പഞ്ചവള്ളി ടൗണിലേക്ക് ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ പഞ്ചവള്ളി ടൗൺ ആകെ മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. രാവിലെ തന്നെ ടൗൺ ശുചീകരിക്കുന്ന ശുചീകരണ തൊഴിലാളികളും വിരലിലെണ്ണാവുന്ന ആളുകളും അത്യാവശ്യം വാഹനങ്ങളും മാത്രമാണ് ഈ സമയം ഇതുവഴി കടന്നു പോകുന്നത്.
ഇതാണ് ഇന്നലെ ഞങ്ങൾ താമസിച്ച ഹോട്ടൽ ബാലാജി പാലസ്. ഈ ഹോട്ടൽ പഞ്ചവള്ളി ടൗണിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. 500 രൂപ മുതൽ 1500 രൂപ വരെയാണ് ഇവിടെ റൂമിന് റെന്റ് വരുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയും നല്ല സർവീസും ആണ്. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ ഇതുവഴി യാത്ര ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഈ ലോഡ്ജ്. പഞ്ചവള്ളി ടൗണിന് നാല് ഭാഗവും വിശാലമായ കൃഷിപ്പാടങ്ങളാണെന്ന് മുൻപ് ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്ക് അത്തരത്തിലുള്ള ഒരു കൃഷിപ്പാടത്തിലേക്ക് പോവാം. മുന്നോട്ടുള്ള യാത്രയിൽ ചെമ്മൺ പാതകളും റോഡുകളും എല്ലാം മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഈയൊരു മാർച്ച് മാസത്തിലും ഇവിടെ ഇതാണ് അവസ്ഥയെങ്കിൽ ശൈത്യകാലത്ത് ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് ഓർത്തു പോവുകയാണ് ഞാൻ. മുന്നോട്ടുള്ള യാത്രയിൽ വഴിയോര കാഴ്ചകൾ അതിമനോഹരമാണ്. പോകുന്ന വഴിയിലെല്ലാം കർണാടകയിലെ തനത് രീതിയിലുള്ള വീടുകളും കടകളുമെല്ലാം കാണാൻ സാധിക്കും. മുന്നോട്ടുള്ള വഴികളിൽ ചില വഴികൾ നമ്മൾ എപ്പോഴൊക്കെയോ നടന്ന വഴികളായിട്ടും കണ്ടുമറന്ന വഴികളായിട്ടുമെല്ലാം തോന്നും. എന്തായാലും ശരിക്കൊരു ഗ്രാമത്തിൽ എത്തിപ്പെട്ട ഫീലാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ശൈത്യകാലത്തെ വരവേൽക്കാൻ കാട്ടുപൂക്കൾ പൂത്തുലഞ്ഞിരിക്കുന്നു. മഞ്ഞിനെ നോക്കി അവ പുഞ്ചിരിക്കുകയാണ്. കാർമേഘത്തെ നോക്കി അവ വിടരാനുള്ള കാത്തിരിപ്പിലുമാണ്. പോകുന്ന വഴിയിൽ നിറയെ ഇത്തരം കാട്ടുപൂക്കൾ നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്നതായി കാണാം. ഇതാണ് പഞ്ചവള്ളിയിലെ കൃഷ്ണേട്ടൻ്റെ കൃഷിപ്പാടം. ഒരു ഭാഗത്ത് ഇപ്പോഴും മഞ്ഞ് മൂടി കിടക്കുകയാണ്. ബീൻസ്, ചെറുപയർ, തക്കാളി, ചോളം, തെന എന്നിവയൊക്കെയാണ് കൃഷ്ണേട്ടൻ ഇവിടെ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. ഇതിൽ ചോളവും ബീൻസും തെനയുമെല്ലാം പൂവിട്ട് കായ്ച്ചു നിൽക്കുന്നതായി കാണാം. ഇവിടെ കൂടുതലായിട്ടും തെനയാണ് കൃഷ്ണേട്ടൻ കൃഷി ചെയ്യുന്നത്. ഏകദേശം 10 ഏക്കറിലാണ് തെന മാത്രം അദ്ദേഹം ഇവിടെ കൃഷി ചെയ്യുന്നത്. തെനക്കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് കുടകിലെ മണ്ണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ തെനക്കൃഷി ചെയ്യുന്ന കർഷകർക്ക് വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടാവാറില്ലെന്നാണ് പറയപ്പെടുന്നത്.
കർണാടകയിലെ ഗുണ്ടൽപേട്ട് കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവുമധികം കൃഷി ചെയ്യുന്ന സ്ഥലമാണ് കുടകിലെ പഞ്ചവള്ളിയും പരിസര പ്രദേശങ്ങളും. ചിലർ ഇവിടെ സ്വന്തമായി സ്ഥലം വാങ്ങിയും മറ്റു ചിലർ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്തും ആണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ലീസിന് സ്ഥലമെടുത്ത് ഇവിടെ കൃഷി ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൃഷ്ണേട്ടനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഒരേക്കർ സ്ഥലത്തിന് ഒരു വർഷത്തേക്ക് 10,000 രൂപയാണ് വരുന്നത്. കൃഷിക്കാവശ്യമായ ജോലിക്കാരെയും വെള്ളവും വൈദ്യുതിയും താമസ സൗകര്യവും എല്ലാം ഇവർ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കൃഷ്ണേട്ടൻ്റെ മൊബൈൽ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് കൃഷിപ്പാടത്തിന് നടുവിലൂടെയുള്ള വഴിയിലൂടെ അല്പദൂരം മുന്നോട്ട് നടക്കാം. പോകുന്ന വഴിയിൽ വലിയൊരു മരത്തിന് താഴെയായിട്ട് വളരെ മനോഹരമായ ഒരു ക്ഷേത്രവും കാണാം. കർണാടകയിലെ കുടക് ജില്ലയിലെ പഞ്ചവള്ളി എന്ന അതിമനോഹരമായ ഗ്രാമത്തിൻ്റെ കാഴ്ചകളായിരുന്നു ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടിരുന്നത്. നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ മൈസൂർ, കൂർഗ് എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പഞ്ചവള്ളിയും സന്ദർശിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ സ്ഥലങ്ങളിലെ പുത്തൻ കാഴ്ചകളുമായി വീണ്ടും കാണാം. നന്ദി.